തിരുപ്പിറവിയുടെ സന്ദേശവുമായി സാന്താക്ലോസുമാരും കരോൾ ഗാനങ്ങളും പാലാ നഗരത്തിൽ വിസ്മയ കാഴ്ചയൊരുക്കി. പാലാ റോട്ടറി ക്ലബ്, മരിയസദനം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാലായിൽ ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചത്.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി എത്തുന്ന ക്രിസ്മസിനെ വരവേറ്റുകൊണ്ടാണ് പാലായിൽ ആഘോഷമായ ക്രിസ്മസ് കരോൾ നടന്നത്. ക്രിസ്മസ് പാപ്പമാരും ക്രിസ്മസ് കരോൾ ഗാനങ്ങളും ഒരുക്കിയ ദൃശ്യവിരുന്ന് പാലായിൽ ആഹ്ലാദ കാഴ്ചകൾ ഒരുക്കി. ശനിയാഴ്ച വൈകിട്ട് പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അനുഗ്രഹ സന്ദേശം നൽകിയാണ് ക്രിസ്മസ് കരോൾ യാത്ര ആരംഭിച്ചത്. പാലാ D Y S P A J Thomas flag off ചെയ്തു. വക്കച്ചൻ മറ്റത്തിൽ എക്സ് എം പി, സന്തോഷ് മരിയസദനം, doctor Jose Kokkat, V C Joseph, Antony Augustine Kuttiyankal, Baiju Kollamparambil, John Darshana, Ebisal Jose, father Jose Kakkalil തുടങ്ങിയവർ പ്രസംഗിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും യൂത്ത് വിങ്ങും പാലാ റോട്ടറി ക്ലബ്ബും മരിയ സദനവും സംയുക്തമായാണ് ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചത്. മനുഷ്യസ്നേഹത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും പ്രാധാന്യവും സാന്താക്ലോസിന്റെ ചരിത്രവും ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് വിശദീകരിച്ചു.
നമ്മളിന്ന് പ്രധാനപ്പെട്ട മൂന്ന് വഴികളിലൂടെ പാലായുടെ ഹൃദയഭാഗത്ത് ഒന്നിക്കുകയാണ്. വലിയൊരു കൂട്ടായ്മയാണിത്. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും കൂടിവരവാണ്. ഇവിടെ സാംസ്കാരിക നേതാക്കന്മാരുണ്ട്, കർഷകരുണ്ട്, യൂത്തുണ്ട്, കെയർ ഹോംസുമായിട്ട് ബന്ധപ്പെട്ടവരുണ്ട്, അങ്ങനെ മറ്റ് ഏഹ്, സമൂഹത്തിലെ വ്യത്യസ്ത തലങ്ങളിൽ വ്യാപരിക്കുന്നവരെല്ലാവരുമുണ്ട്. നമ്മുടെ ഈ പാലായുടെ ഡിസിപ്ലിൻ നല്ലതുപോലെ കാത്ത് പരിപാലിക്കുന്ന, പരിരക്ഷിക്കുന്ന ബഹുമാനപ്പെട്ട ഡി വൈ എസ് പി സാറും നമ്മുടെ കൂട്ടത്തിലെ എല്ലാ കാര്യങ്ങളിലുമുണ്ട് എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഞാൻ രണ്ട് വാക്കുകളെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ തിരുപ്പിറവിയോട് അടുത്തുള്ള നാളുകളിലേക്കുള്ള ഒരു യാത്രയാണിത്. രണ്ട് കാര്യങ്ങളിൽ ഒന്ന് ഏഹ്, സാന്താക്ലൂസ് എന്ന ആ യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്. സാന്ത എന്ന വാക്കിന്റെ അർത്ഥം പരിശുദ്ധമായത് എന്നാണ്. ആ വാക്ക് വന്നത് നാലാം നൂറ്റാണ്ടിലെ ഒരു ബിഷപ്പിന്റെ പേരിനോട് അനുബന്ധിച്ചാണ്. സെയിൻറ്റ് നിക്കോളാവൂസ് എന്ന മെത്രാൻ, അദ്ദേഹം തുർക്കിയിലെ മെത്രാനായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിനോട് ചേർത്ത് സാന്ത നിക്കോളാവൂസ് എന്ന് പറഞ്ഞത് സാന്താക്ലൂസ് എന്ന് എളുപ്പത്തിൽ അതിന്റെ ഒരു ഒരു സംക്ഷിപ്ത രൂപമായിട്ട് വന്നതാണ്.
പാട്ടും അലങ്കാരങ്ങളും പുൽക്കൂടും ക്രിസ്മസ് ട്രീയും നക്ഷത്രവും സഞ്ചരിക്കുന്ന ഡി ജെയും വർണ്ണശബളമായ വൈദ്യുത ദീപാലങ്കാരങ്ങളും അലങ്കരിച്ച വാഹനവും മാൻ തെളിച്ച വാഹനത്തിലെ ക്രിസ്മസ് പാപ്പായും ചെണ്ടമേളവും ക്രിസ്മസ് കരോൾ യാത്രയിൽ ആകർഷകമായി. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് കരോളിൽ അണിചേർന്നത്. വർഷങ്ങളായി നൂറുകണക്കിന് അശരണരെയും ആലംബഹീനരെയും മനോരോഗികളെയും മരുന്നും ആഹാരവും നൽകി സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന പാലാ മരിയസദനത്തിന് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും വരവറിയിച്ചുകൊണ്ട് ക്രിസ്മസ് കരോൾ നടത്തിയത്. കൊട്ടാരമറ്റത്തു നിന്നും ആരംഭിച്ച ക്രിസ്മസ് കരോൾ മെയിൻ റോഡിലൂടെ സഞ്ചരിച്ച് ലാലം പാലം ജംഗ്ഷൻ ചുറ്റി കുരിശുപള്ളി ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് ക്രിസ്മസ് കേക്ക് വിതരണവും നടന്നു.
Starvision news, Pala.